പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിൽ ഫ്രാൻസിന്റെ എതിരാളികളായി ക്വാർട്ടർ ഫൈനലിനെത്തുന്നത് അർജന്റീനയാണ്. എ ഗ്രൂപ്പിൽ നിന്നും ഫ്രാൻസ് മുഴുവൻ മത്സരങ്ങളും ജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി എത്തിയപ്പോൾ ബി ഗ്രൂപ്പിൽ നിന്നും അർജന്റീന രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് ഫിനിഷ് ചെയ്തത്. ഫ്രാൻസിന്റെ ലെജൻഡറി താരം തിയറി ഹെൻറിക്ക് കീഴിൽ ഫ്രാൻസിന്റെ യൂത്ത് ടീം തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അർജന്റീന ആവട്ടെ ഹാവിയർ മഷരാനോക്ക് കീഴിൽ ഗ്രൂപ്പ് തല മത്സരങ്ങളിൽ ഒരു ശരാശരി പ്രകടനം മാത്രമേ അവർക്ക് പുറത്തെടുക്കാൻ കഴിഞ്ഞുള്ളൂ. അൽമാഡയും ഫെർണാണ്ടസൊക്കെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചെങ്കിലും സീനിയർ താരമായ ജൂലിയൻ അൽവാരസിന് ഇതുവരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. താരം ഇതുവരെ ഗോളൊന്നും സ്കോർ ചെയ്തിട്ടില്ല. എന്തായാലും ഈ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ജൂലിയൻ അൽവാരസിന്റെ ഒരു മിന്നും പ്രകടനമൊക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അർജന്റീനൻ ആരാധകർ. എന്തായാലും എൻസോ ഫെർണാണ്ടസ് വിഷയമൊക്കെ ഉണ്ടായിരുന്നു. കോപ്പ അമേരിക്ക ഫുട്ബോളിന് ശേഷം ഫ്രാൻസ് താരങ്ങൾക്ക് നേരെ എൻസോ ഫെർണാണ്ടസ് വംശീയമായ ചാൻസ് പാടി, അല്ലെങ്കിൽ അദ്ദേഹം പിന്നീട് മാപ്പ് പറഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ നിലവിൽ പുറത്തു വന്നിരുന്നു. അതുമാത്രമല്ല, 2022 ഫിഫ വേൾഡ് കപ്പിൽ അർജന്റീന ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയാണ് ചാമ്പ്യന്മാരായത്. എന്തായാലും അർജന്റീന ഫ്രാൻസ് പോരാട്ടം എപ്പോഴും ആവേശകരമാവാൻ അല്ലെങ്കിൽ ആവേശകരമാവാറുണ്ട്. ഇത്തവണയും അതിന് ആ കാര്യത്തിൽ ഒരു സംശയമില്ല, അർജന്റീന ഫ്രാൻസ് പോരാട്ടം ആവേശകരമാവുമെന്നുള്ള കാര്യത്തിൽ. എന്തായാലും വെള്ളിയാഴ്ച രാത്രി 12:30-നാണ്, അതായത് ശനിയാഴ്ച പുലർച്ചെയാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം 12:30-നാണ് മത്സരം നടക്കുന്നത്. അർജന്റീന ഫ്രാൻസ് പോരാട്ടം. ഫ്രാൻസ് ഇത്തവണത്തെ ആതിഥേയർ കൂടിയാണ്. പാരീസ് ഒളിമ്പിക്സ് ആണ്, പാരീസിലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. എന്തായാലും ഫ്രാൻസ് അർജന്റീന പോരാട്ടമാണ് ആവേശകരമാവാൻ പോകുന്ന പോരാട്ടമാണ് ക്വാർട്ടർ ഫൈനലിൽ പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിൽ. എന്തായാലും അർജന്റീനിയൻ യൂത്ത് ടീമിന് ഫ്രാൻസിനെ പരാജയപ്പെടുത്തി സെമി ഫൈനൽ ടിക്കറ്റ് ഉറപ്പിക്കാൻ കഴിയുമോ, അതോ ആതിഥേയരായ ഫ്രാൻസ് അർജന്റീനയെ പരാജയപ്പെടുത്തി പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും ഫ്രാൻസ് അർജന്റീന പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും മികച്ച ഒരു പ്രകടനം തന്നെ, അല്ലെങ്കിൽ മികച്ചൊരു ആവേശകരമായ ഒരു പോരാട്ടം തന്നെയായിരിക്കും വരാനിരിക്കുന്നത്.